ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് മുട്ട വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യം ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ഇപ്പോൾ ഞാൻ രണ്ട് ഉള്ളി നല്ല കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി അരിയുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്യണം, എന്നാലേ ഉള്ളി നല്ലോണം ഉടഞ്ഞു വരികയുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഒരു അരമുറി തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് ഉടച്ചിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാല പൗഡർ ഇട ഇടണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇളക്കി ഒരു അഞ്ച് മിനിറ്റിലാകുമ്പോൾ തന്നെ നമ്മൾ മസാലയുടെ റെഡിയാവും. കാരണം വെച്ചാൽ ഉള്ളി നല്ല നൈസായിട്ടല്ലേ അരിഞ്ഞിന്, അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ആയിക്കിട്ടും. ഇനിയിപ്പോൾ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണം. കുറച്ച് കട്ടി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ സ്നാക്സ് പൊരിച്ച് കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കണം. പരത്തുമ്പോഴും നല്ല നൈസായിട്ട് പരത്തണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് സ്ക്വയർ ഷേപ്പിൽ കിട്ടാനാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ മസാല വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മുട്ടയും കൂടി വെച്ച് കൊടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കോട്ടിയെടുക്കണം. ഇതിന് പ്രത്യേകിച്ച് വേറെ വെള്ളം കൂട്ടിയിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതെല്ലാം ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഒന്ന് കൂട്ടിയെടുക്കാം.
ഞാനിപ്പോൾ ഇതാ ഇതെല്ലാം കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇങ്ങനെ കൊട്ടി വെച്ച ഉടനെ ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ എണ്ണ ചൂടായിട്ടാകുമ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ നല്ല ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും, ഉള്ളെല്ലാം കുക്കായി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ പുറം പെട്ടെന്ന് കത്തിപ്പോവുകയും ചെയ്യും, ഉള്ളാണെങ്കിൽ ഒട്ടും കുക്കാവുകയും ചെയ്യില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ഈ സ്നാക്സ്. അപ്പോൾ നമ്മൾ മുട്ട പപ്സ് എന്ന് തന്നെയാണ് ഇതിന് പറയുക. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലത്തെയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തോല് പരത്തിയിട്ട്. അപ്പോൾ അതാ ഞാൻ മൊത്തം ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർക്കാരുടെ സ്നാക്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്സ് തന്നെയാണ് ഈ മുട്ട പപ്സ് എന്ന് പറയുന്നത്. ഇറച്ചിവട, ഉന്നക്കായ, മുട്ട പപ്സ്. നമ്മൾ എന്തെങ്കിലും ഒരു സൽക്കാര ചായക്കടിയിലാക്കുന്നതിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് എപ്പോഴും ഉണ്ടാവും. ഇതുവരെ ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ എൻ്റെ ഈ വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിലെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.